തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കോൺഗ്രസ് മേയർ സ്ഥാനാർത്ഥി കെ എസ് ശബരീനാഥനെതിരെ V V രാജേഷിനെ മത്സരിപ്പിക്കാൻ ബിജെപി നീക്കം. ബിജെപി സ്ഥാനാർത്ഥി നിർണയം അന്തിമഘട്ടത്തിൽ. വാർഡ് തല പട്ടിക ജില്ലാ നേതൃത്വത്തിന് കൈമാറി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ കെ മുരളീധരൻ നയിക്കുന്ന ജനകീയ വിചാരണ ജാഥ ഇന്ന് പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യും. സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ വേഗത്തിലാക്കി CPIM.
K S ശബരീനാഥനെതിരെ മുൻ ജില്ലാ അധ്യക്ഷനായ V V രാജേഷിനെ കവടിയാറിൽ കളത്തിലിറക്കാനാണ് ബിജെപിയിൽ ആലോചന. ബിജെപി സ്ഥാനാർത്ഥി നിർണയം അന്തിമഘട്ടത്തിലാണ്. വാർഡു തലങ്ങളിൽ നിന്നുള്ള മൂന്നംഗ സ്ഥാനാർത്ഥി പട്ടിക ജില്ലാ നേതൃത്വത്തിന് കൈമാറി. സംസ്ഥാന അധ്യക്ഷന്റെ അംഗീകാരത്തോടെ ഒരാഴ്ചയ്ക്കുള്ളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കും. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനാണ് തിരുവനന്തപുരം നഗരസഭയുടെ ചുമതല. ബുധനാഴ്ച മുതൽ പദയാത്രകൾ ആരംഭിക്കും. സംസ്ഥാന നേതാക്കൾ മത്സരിക്കാൻ ഉദ്ദേശിക്കുന്ന നിയമസഭാ മണ്ഡലം കേന്ദ്രീകരിച്ചാണ് പദയാത്രകൾ. നഗരസഭാ സ്ഥാനാർത്ഥിത്വം ഏറ്റെടുക്കുന്നുവെന്നും നഗരത്തിന്റെ നഷ്ടപ്രതാപം വീണ്ടെടുക്കുകയാണ് UDF ലക്ഷ്യമെന്നും കെ എസ് ശബരിനാഥൻ.
തിരുവനന്തപുരത്തിന്റെ ഒരു വാർഡിൽ, പ്രത്യേകിച്ച് എൻ്റെ പാർട്ടി മണ്ഡലമായ ശാസ്തമംഗലത്തിൽ ഉൾപ്പെടുന്ന കവടിയാറിന്റെ ഭാഗം ഉള്ള ഈ ഒരു വാർഡ് പ്രതിനിധാനം ചെയ്യാനുള്ളൊരു അവസരം പാർട്ടി നൽകുന്നത് സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ്.
അതിവേഗം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ ഇടതുമുന്നണിയും നീക്കം തുടങ്ങി. ഘടകകക്ഷികളുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മേയർ സ്ഥാനാർത്ഥിയായി SP ദീപകിന്റെ പേരാണ് സജീവ പരിഗണനയിലുള്ളത്. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.